ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജിത. എന്റെ യൂട്യൂബ് ചാനലാണ് Lichus life vlog. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഓൾ ബട്ടൺ അമർത്തണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you. പിന്നെ ഇപ്പോൾ ഈ സീനറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എവിടെയാണ് ഉള്ളതെന്ന്. ഞാനുള്ളത് പറശ്ശിനിക്കടവിലാണ്. പറശ്ശിനിക്കടവിൽ എല്ലാവർക്കും നമ്മളെ ലോക മലയാളികളുടെ ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാം നമ്മളെ പറശ്ശിനിക്കടവ്. കാരണം നമുക്ക് വയറ് നിറയെ ഭക്ഷണം കിട്ടും. ഒന്നാമത്തെ കാര്യം അതാണ്, നമ്മളെ സന്തോഷം അതാണ്, വിശപ്പാണ് നമുക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഞാനിപ്പം വിഷുവിന്റെ സമയത്ത് ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയതിന്റെ വീഡിയോയിൽ ഞാൻ ഇതിലിട്ടിന്. തമിഴ്നാട്ടിൽ വാടയെല്ലാം പോയ സമയത്ത് നമുക്കൊരു ചന്ദനക്കുറിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക കലശവെള്ളമോ അങ്ങനെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല ഭഗവാനെ കാണാൻ നമ്മൾ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ എല്ലാം കൊടുത്തിട്ട് കാണുകയും വേണം. ഏ ഇരുന്നൂ ഇരുന്നൂറ് റുപ്യ എല്ലാം കൊടുത്തിട്ട് കാണുന്നവരെ വേഗം മുന്നിൽ കയറ്റി വിടും. നമ്മൾ നൂറ് റുപ്യ കൊടുത്തോണ്ട് കുറേ ക്യൂ നിൽക്കേണ്ട വന്ന്. അങ്ങനെയല്ലാന്ന്, അതുപോലെ അതുപോലെയൊന്നുമല്ല നമ്മളെ നാട്ടിലെ നമ്മളെ മുത്തപ്പൻ, നമ്മളെ സ്വന്തം നമ്മളെ അഹങ്കാരമായ നമ്മളെ മുത്തപ്പൻ. നമുക്ക് ഒരു പൈസയും കൊടുക്കണ്ട, നമ്മൾ ബസ്സിന് പോകേണ്ട പൈസ മാത്രമേ നമ്മൾ കാണണ്ടൂ. പോയ പാട് ഫസ്റ്റ് നമുക്ക് ചായ കുടിക്കാം. വിശന്ന് മുത്തപ്പനെ പ്രാർത്ഥിക്കണമെന്ന് മുത്തപ്പൻ ഒരിക്കലും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കയറി പോകുന്ന ആ ആടെ ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ ഉള്ളത് നമുക്ക് ചായയും പ്രസാദവുമാണ്, മമ്പായർ ആണ്. പണ്ടെല്ലാം ഞാൻ എന്റെ ചെറുപ്പത്തിലെല്ലാം പോകുന്ന സമയത്ത് കടലയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ കടല വീട്ടിൽ കൊണ്ടുവരും, പിറ്റേ ദിവസമെല്ലാം നമുക്ക് കടലക്കറിയായിരിക്കും വീട്ടിലുണ്ടാകുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം മമ്പയറാണ്. അതും നമ്മൾ വീട്ടിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരും. അതുപോലെ പറശ്ശിനിക്കടവിൽ ചോറൂണുണ്ട്. എന്റെ രണ്ട് കുട്ടികൾക്ക് ഇവിടുന്നാണ് ചോറ് കൊടുത്തത്. പിന്നെ അതുപോലെ എന്താ പറശ്ശിനിക്കടവിനെ പറ്റി എന്താ പറയാന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് പറശ്ശിനിക്കടവ്. ഇതാ ഇവിടെ ഇവിടെയാണ് നമ്മളെ വലിയ പുഴ. പുഴ നമ്മൾ ഇപ്പോൾ പണ്ടൊന്നും ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിട്ടില്ല, ഇപ്പോൾ അടുത്തായിട്ടാണ് കെട്ടിയത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഇങ്ങനെ കെട്ടിയിട്ട്. പിന്നെ കാരണം അത് ഓരോരുത്തർ കുട്ടികളെല്ലാം കാല് കഴുകുമ്പോൾ ആകുമ്പോൾ അങ്ങനെ വീണ് പോകുന്നതെല്ലാം കൊണ്ടാണ് അങ്ങനെ അവിടെ കെട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ അവിടുന്ന് കാല് കഴുകി നമ്മൾ പിന്നെ ഉള്ളിൽ പ്രാർത്ഥിക്കാൻ പോകും. ചെരുപ്പ് അവിടെ പുറത്ത് കഴിച്ച് വെച്ച് ഇതും ആദ്യമെല്ലാം പോ ഇപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പണ്ടെല്ലാം നമ്മൾ പോകുമ്പോൾ നമ്മൾ ചെരുപ്പെല്ലാം അവിടെ നിന്ന് കാണാണ്ടാവലുണ്ട്. അവസാനം വേറെ ചെരുപ്പിട്ടിട്ട് വരും, വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ പിന്നെ ഇത് പറശ്ശിനിക്കടവിന്റെ ബാക്ക് സൈഡാണ്. ഞാൻ ഫസ്റ്റ് പോയി ഒന്ന് പ്രാർത്ഥിച്ച് വന്നതിന് ശേഷം പിന്നെ പോയിട്ട് ചായ കുടിച്ച്.
ആ ടൈമിനെടുത്ത വീഡിയോ ആണിത്. കാരണം എന്താ പറയുക, നമുക്ക് വീട്ടിൽ വെറുതെ ഇരുന്ന് നമ്മൾ ടെൻഷനെല്ലാം അടിക്കുന്ന സമയത്ത്, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, സങ്കടപ്പെടുന്ന ഒരു ചില നിമിഷങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ ഒരു പെണ്ണിനെ സംബന്ധിച്ച് പോകുന്നത് സ്വന്തം വീട്ടിലായിരിക്കും, അച്ഛൻ അമ്മ. എനിക്ക് അങ്ങനെ ഒരു വീടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പോകുന്ന രണ്ടേ രണ്ട് സ്ഥലമാണ്, ഒന്ന് പറശ്ശിനിക്കടവ്, ഒന്ന് മാടായിക്കാവ്. ഈ രണ്ടിടത്താണ് പോവുക. കാരണം വയറു നിറയെ നമുക്ക് ഭക്ഷണവും കിട്ടും, നമുക്ക് മനസ്സമാധാനമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മളെ അച്ഛനും അമ്മയും അതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാ നമ്മളെ പറശ്ശിനിക്കടവ് പുറത്തുനിന്ന് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഭക്ഷണശാലയുണ്ട്. ഇത് പുറത്തുനിന്ന്. ഇപ്പം പഴയതുപോലെയൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ പുഴയും എന്താ പറയുക, അതിൽ ബോട്ടും, പണ്ട് തോണിയെല്ലാം ഉണ്ടായിരുന്നെന്ന് പറയുന്നത് കേട്ടിട്ട് നമ്മൾ അന്നേരമൊന്നും പോയിട്ടില്ല, തോണിയിലും ബോട്ടിലൊന്നും പോയിട്ടില്ല. ഹൗസ് ബോട്ടെല്ലാം പണ്ടേ ഉണ്ട്, പക്ഷെ നമ്മളൊന്നും പോയിട്ടില്ല. അന്നേരമെല്ലാം വലിയ വലിയ പൈസക്കാരെല്ലാം മാത്രം പോകുന്ന സംഭവമല്ലേ ബോട്ടിലെല്ലാം. ഇന്നിപ്പം എല്ലാവർക്കും പ്രശ്നമൊന്നുമില്ല, എന്ന് വെച്ചാൽ വലിയ പൈസക്കാരിയായി എന്നല്ല, എന്നാലും നമുക്ക് പത്ത് ഇരുന്നൂറ് റുപ്യ കൊടുത്ത് നമുക്കും പോകാനെല്ലാം പറ്റും. കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ ഫ്രണ്ട്സെല്ലാം പോയപ്പോൾ ഹൗസ് ബോട്ടിൽ പോയിന്. പിന്നെ ഇപ്പം ഇപ്പം അടുത്തായിട്ടൊന്നും പോയിട്ടില്ല, ഒരു വർഷത്തോളം, ഒരു വർഷത്തിൽ മേലെ ആയിട്ടുണ്ടാവും ഹൗസ് ബോട്ടിൽ പോയിട്ട്. നല്ല അടിപൊളി രസമാണ് അതിലിങ്ങനെ പോന്ന് പോകുമ്പോൾ. പിന്നെ താമസ സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നേ, നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ചില ഫാമിലിയിൽ അവിടെ താമസിക്കുന്നുണ്ട്, അതിൽ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഈ ഇതെല്ലാം ഇപ്പം അടുത്തായിട്ട് വന്നതാണ്. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളും ഐസും മോരും അങ്ങനെയെല്ലാം ഇപ്പം അടുത്തായിട്ട് വന്നതാണ്. ആദ്യമൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നത് പണ്ട് വരുമ്പോൾ ഉള്ള ആ ഒരു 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 എന്താ പറയുക, ഭക്ഷണത്തിൻ്റെ കാര്യമായാലും എല്ലാം പണ്ട് ഇലയിലിട്ടിട്ട് നമ്മൾ ചോറ് തിന്നുമ്പോൾ അതൊരു നല്ലൊരു രസമാണ് ഉണ്ടായത്. ഇതാ ബോട്ട്, ബോട്ട് നിറയെ ഫുള്ള് ആളായിട്ടുണ്ട്. ഇപ്പം ഫാമിലിക്ക് അഞ്ഞൂറ്, പിന്നെ ഒറ്റക്കൊറ്റക്ക് അമ്പത് എന്നാണ് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ ഹൗസ് ബോട്ട് തന്നെയാണോ തന്നെയാണോന്ന് എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചിട്ട് ഞാൻ കണ്ടിന്. അത് പറയുമ്പോഴാണ് പിന്നെ നമ്മൾ പണ്ട് പറശ്ശിനിക്കടവിൽ പോകുന്ന സമയത്ത് ഇലയിട്ട് ചോറ് തിന്നുമ്പം നല്ലൊരു രസമാണ്. തിരക്കിൽ ക്യൂ നിന്ന് നടന്ന് ഇലയിൽ പരിപ്പ് കറി, സാമ്പാർ, അതിൽ തന്നെ മോര് എല്ലാം ഒഴിച്ച് തരുമ്പം നല്ലൊരു രസമാണ്. കട്ട കട്ട മാതിരി ഉണ്ടാവും ചോറിങ്ങനെ എടുത്ത് ഇലയിലിട്ട് തരുമ്പോൾ എല്ലാ ചോറും പുറത്താണ് ഉണ്ടാവുക. ഇപ്പം പ്ലേറ്റാണ്. പ്ലേറ്റിൽ നമുക്ക് ഇലയിൽ തിന്നുന്ന അത്ര ഒരു സുഖം എനിക്ക് തോന്നിയിട്ടില്ല. താഴെ ഇരുന്ന് തിന്നുമ്പോൾ നല്ല ഒരു രസേനു. ഇപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ക്യൂ നിന്ന് പെണ്ണുങ്ങൾക്ക് വേറെ ആണുങ്ങൾക്ക് വേറെ ക്യൂ എല്ലാം ഉണ്ട്. നമ്മൾ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിന്, കാരണം ഞാൻ ഒറ്റക്കാണ് പറശ്ശിനിക്കടവ് പോയത്. നമുക്ക് കുറേ ആൾ വേണമെന്നൊന്നുമില്ല. നമുക്ക് മനസ്സിന് വിഷമം തോന്നുമ്പം പോകുന്നത് തന്നെ. പറശ്ശിനിക്കടവും മാടായിക്കാവും. ഇതപ്പോൾ ഞാൻ ഓരോ കുട്ടികളോടും എല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഓരോരോ തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചോറ് വാങ്ങുന്നുണ്ടോ? പറശ്ശിനിക്കടവിലെ ചോറിൻ്റെ ഒരു രുചി അത് അവിടെ പോയി കഴിച്ചവർക്ക് അറിയാം. ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരുകയെന്ന്. നമ്മൾ പുറത്ത് ഇറങ്ങി വരുമ്പോൾ നമ്മളെ ഒരു മുത്തപ്പൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് അവിടെ. അത് കാണാൻ നല്ലൊരു ഒരു മനസ്സിൽ തട്ടുന്നൊരു ഫോട്ടോ ആണേ. ഇപ്പം ഒരുപാട് ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ മുമ്പെല്ലാം ഈ ഒറ്റൊരു മുത്തപ്പൻ്റെ ഫോട്ടോ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ നോട്ടം കണ്ട എൻ്റെ അമ്മോ ചങ്ക് കലങ്ങിപ്പോവും. കാരണം അങ്ങനെയാ നോക്കുന്നത്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നുള്ള ഒരു നോട്ടാണ്. ഏ ആ ഒരു നോട്ടത്തിൽ അങ്ങനെ ഒരു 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 അർത്ഥമുള്ള പോലത്തെ ഒരു നോട്ടം, നല്ലൊരു രസമുള്ളൊരു ഫോട്ടോ അത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. ഇത് ലാസ്റ്റ് വരെ എല്ലാവരും കാണണം, അടിപൊളിയാണ്. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഞാൻ ആദ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. ഞാനൊരു വീഡിയോസും കൂടി എടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഇതാ ഈ വഴി കാണുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഇതെടുത്തേക്കാണ് പോകുന്നത്. ഇവിടെ നല്ല അടിപൊളി രസമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. പുഴയും പുഴേൻ്റെ അടുത്ത് എല്ലാം. എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ടേ, അതുകൊണ്ട് ഡബ്ബിങ്ങിന് ഇപ്പോഴും ഒരു ചെറിയ പ്രശ്നമാണ്. പോകുന്ന സ്ഥലം കണ്ടോ, കള്ള് ഷാപ്പ്. ആരോടും പറയാൻ പാടില്ലേ കേട്ടാ. അതാ നമ്മളെ മുത്തപ്പൻ്റെ സാരഥി ആടെയുണ്ട്. ടെണ്ടടേങ് ടെണ്ടടേങ്. ഈടെ കയറിയിട്ട് ഞാൻ അടുത്ത ഏട്ടനോട് കാര്യം പറഞ്ഞു, എനിക്കൊരു വീഡിയോ എടുക്കാനാന്ന്, ഒന്ന് സഹകരിക്കാമോന്ന്. അദ്ദേഹം ഇതാ അവിടെയുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. വെള്ളയപ്പം, കപ്പ, പിന്നെ ഇത് എന്താ പറയുക പാർട്സ്, ചിക്കൻ പാർട്സാന്നേ. എല്ലാം എനിക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അവർ തന്നിന്. എല്ലാം സൂപ്പർ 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 ടേസ്റ്റാണ്. ഇത് ഇളമ്പക്ക വറവാന്ന്, അത് തീർന്നു പോയി, കുറച്ചേ ഉള്ളൂ. അതിൻ്റെ അടുത്തുണ്ട് ഒരു വേറൊരു സാധനം. ഇത് പന്നിയിറച്ചിയാണ്, പന്നിയിറച്ചി. ആ ഞാനിത് പണ്ട് കഴിച്ചിട്ടുണ്ടേനു, ഇപ്പോൾ ഒറ്റ ഒരു കഷ്ണം ഞാൻ കഴിച്ച് നോക്കി, ടേസ്റ്റ് നോക്കി, നല്ല അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. ഞാനൊരു പരസ്യത്തിന് വേണ്ടി പറയുന്നതൊന്നുമല്ല, കാരണം ആദ്യമായിട്ടാണ് ഒരു കള്ള് ഷാപ്പിൽ കയറുന്നത്, ആദ്യമായിട്ടാണ് ഇതെല്ലാം ഞാൻ തിന്നുന്നത്. ഷോപ്പിൽ കയറിയിട്ട് ഉള്ള ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നതാണോ എന്താ എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറയുന്നത് അടിപൊളി ടേസ്റ്റാണ്. ദാ ഈ ഏട്ടനാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ അവരെല്ലാം കാണിച്ചു തന്നു അവിടെയുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം. ഇനിയും ഉണ്ട് വരാൻ. ഇത് കണ്ടാ, ഇത് ഒന്നൊന്നര സംഭവം, എന്താ മണമെന്നറിയാം. അവിടെ പോയി കുറച്ച് സമയം നിന്നാൽ തന്നെ മത്താവും. ബക്കറ്റിലെല്ലാം കള്ള് ഒഴിച്ച് വെച്ചിന്. എനിക്ക് തോന്നുന്നു നല്ല മൂത്ത കള്ളാന്ന്, അതുകൊണ്ട് തന്നെ നല്ല മണമുണ്ട്. എനിക്കിത് പറയുമ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നു. എൻ്റെ അമ്മേ. അതാ അങ്ങനെ അത് ഇതിൻ്റെ ഉള്ളിലൊരു അടുക്കളയുണ്ടേ. ആ അടുക്കളേൻ്റെ ഉള്ളിൽ ഇത് ഞണ്ട് കണ്ട, ഇത് ഞാൻ തിന്നാൻ വേണ്ടി വാങ്ങി വെച്ചതാണ്, എനിക്ക് മാത്രം. ഇതും രണ്ട് വെള്ളയപ്പം. ഇതാ ഇത് കൂന്തൽ, കൂന്തൽ ഫ്രൈ. ഓ ഇതാ ഇത് ഞാൻ വാങ്ങിയ ഞണ്ടിൻ്റെ ഞണ്ടും പിന്നെ ഇളമ്പക്ക വറവെല്ലാം വേഗം തീർന്നിന്. പിന്നെ ഇതാ അയില, കൊടംപുളിയിട്ട് വറ്റിച്ച് വെച്ച അയില, ഒന്നൊന്നര ടേസ്റ്റാണ്. ഓ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയാൽ പോലും ഈ ഫുഡിനൊന്നും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് ആണുങ്ങളാണ് ഫുഡെല്ലാം ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഇനി എല്ലാവരും ഭർത്താക്കന്മാർ ഫുഡെല്ലാം ഉണ്ടാക്കിക്കോളും, നമ്മളിരുന്ന് തിന്നോളും. അതാണ് അടിപൊളി ടേസ്റ്റ്. ആണുങ്ങൾക്ക് നല്ല ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതാ ആടെ നല്ല വൈബാണ്, ആടെ പോയിരുന്ന് കള്ളു കുടിക്കണം. നോക്കിക്കോ നോക്കിക്കോ, ടണ്ടടേൻ ടണ്ടടേൻ. ഇതാണ് കള്ള്. അങ്ങനെ രണ്ട് വെള്ളയപ്പവും ഞണ്ട് കറിയും മാത്രമേ ഞാൻ തിന്നിട്ടുള്ളൂ. കള്ള് കുടിച്ചിട്ടില്ല. ഞാൻ കള്ള് കുടിയെത്തിന്നൊന്നും പറയണ്ട. വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ കുടിക്കുമായിരുന്നു, പക്ഷേ ഇതിപ്പോൾ ആടെയല്ലേ, ഒന്നാമത് ഒറ്റയ്ക്ക് പോയത്, എന്നെ എടുത്തു കൊണ്ടുവരാൻ ആളില്ല, അതുകൊണ്ടാണ് കുടിക്കാത്തത്. ഒന്നല്ലേ ഒന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യേനു. പിന്നെയെന്ന് പറഞ്ഞാൽ അത് അപ്പുറത്തെ മേശേൻ്റെ മേലെ രണ്ട് ആണുങ്ങൾ ഇരുന്നിട്ടുണ്ടായിന്. അപ്പോൾ അവരെ കള്ളിൻ്റെ കുപ്പി അത് ഞാനൊന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിച്ചാൽ മതി, സത്യം കേട്ടോ. അങ്ങനെ തന്നെയാണ് സംഭവം. ഏ അത് അവരെടുത്തിട്ട് പോയി കേട്ടോ. വീഡിയോന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ട് അവിടെ വെച്ചതാണ്. പക്ഷേ എനിക്ക് നല്ല ആശയുണ്ടായിന്, കുടിക്കണം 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 എന്ന് തന്നെ എൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ടായിനു. പക്ഷേ എങ്ങനെയാണ് കുടിക്കുക, അവരെന്തെങ്കിലും വിചാരിക്കൂലേന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ തൽക്കാലം ഞാൻ രണ്ട് വെള്ളയപ്പവും ഒരു പ്ലേറ്റ് ഞണ്ട് കറിയിൽ ഒതുക്കി. ഞണ്ട് കറിയാണെങ്കിൽ സൂപ്പറാന്ന് എന്താ പറയുക, ആ പ്ലേറ്റ് വരെ നക്കിപ്പോവും.
അങ്ങനത്തെ ടേസ്റ്റാണ്. പിന്നെ അതുകൊണ്ട് തന്നെ എല്ലാവരും പറശ്ശിനിക്കടവ് പോയാൽ അടുത്ത കള്ള് ഷാപ്പിൽ പോകണം, കള്ള് കുടിക്കണം, അവിടുത്തെ ചാക്കണ ചാക്കണ എന്നല്ലേ പറയൽ, അടുത്ത ഫുഡ് കഴിക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഒരു ദിവസം കൂടി ഞാൻ പോവും, എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൂട്ടിയിട്ട് ഞാൻ പോവും. ഒരു വണ്ടിയെല്ലാം ആക്കിയിട്ട് പോകണം, എന്നാൽ പിന്നെ കള്ള് കുടിച്ചാലും കുഴപ്പമില്ലല്ലോ, എടുത്തിട്ട് വരാമല്ലോ. ഞണ്ട് സൂപ്പർ ടേസ്റ്റാട്ടാ. ഞാൻ അതിന് ശേഷം എൻ്റെ വീട്ടിൽ ഞണ്ട് ആക്കീന്, ഇതുപോലെ ആക്കാൻ ശ്രമിച്ചിന്, പക്ഷേ ഇത്ര ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അടന്ന് തിന്നത്ര ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. എങ്ങനെ അവരുണ്ടാക്കിയ റെസിപ്പിയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഇനി പോയ റെസിപ്പി ചോദിക്കണം എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അത്ര അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കള്ളും ഈ ഫുഡും എല്ലാം കൊണ്ട് നമ്മൾ ആ പുഴക്കരയ്ക്ക് പോയിരുന്ന് കുടിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.